Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും 3 കിലോമീറ്ററോളം മാറി കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലത്തിന്റെയും 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിന്റെയും വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്. നേരെ കിഴക്കോട്ടാണ് വീട് ഫേസ് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ വീട് പണിതിട്ട് 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു വീടാണിത്. ഈ 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ വെറും 90 ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് പറയുന്നത്. 50 സെൻറ്റ് വീടുമായിട്ട് വേണമെങ്കിൽ മുറിച്ചും കൊടുക്കുന്നതാണ്. ഒരുമിച്ച് മുറിച്ചും കച്ചവടം ആലോചിക്കാവുന്നതാണ്. അപ്പോൾ വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവുന്നതാണ്. ഇത് കിഴക്ക് വടക്ക് താഴ്ന്നിരിക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായൊരു ഭൂമിയാണ്. ഫ്രണ്ടിൽ കൂടി പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് പോകുന്നത്. ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രമാണ് ദൂരം. ഈ സ്ഥലവും വീടും കുറച്ച് ഉയർന്ന ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. റോഡിന്റെ ഇങ്ങേ സൈഡിൽ കുറച്ച് ഏരിയ ഈ സ്ഥലത്തിൽപ്പെട്ടതാണ്. ഈ കാണുന്ന ചെറിയൊരു ഏരിയ ഈ സ്ഥലത്തുള്ളതാണ്. ഇതാണ് കിണർ വരുന്നത്.
കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണാവുന്നതാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, വിൽപ്പന വീടല്ല. നല്ലൊരു സിറ്റ് ഔട്ട്, ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പുറത്തോ ഇപ്പുറത്തോ കാർ ഷെഡ് പണിയാനുള്ള ഏരിയ ഉണ്ട്. നിലവിൽ കാർ ഷെഡ് പണിതിട്ടില്ല. സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് വീടിൻ്റെ വടക്കേ സൈഡ് വരുന്നത്. പറമ്പ് കാടൊക്കെ തെളിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. റബ്ബർ മെഷീനുണ്ട്, ചെറിയൊരു കന്നുകാലിക്കൂടുണ്ട്. 2 വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന റബ്ബർ തൈയാണ്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ച്ച് നിൽപ്പുണ്ട്. ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ കാണുന്നൊരു 80 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി തൈയാണ്. ബാക്കി ബാക്കിലേക്ക് മൂന്നാം വർഷം തൈയാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് 80 റബ്ബർ മരങ്ങളുള്ളത്. ഈ കാണുന്ന ചെറിയ തൊട്ടി നീളത്തിലങ്ങ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. പഞ്ചായത്ത് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ രണ്ട് സൈഡിലുമുള്ള റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇവിടെ വരെയാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. ഈ കാണുന്ന കല്ലുകെട്ട് നേരെ മുകളിലേക്ക് ബാക്കിൽ റബ്ബർ തൈ വരുന്നു. ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുന്നു. pala പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും 3 കിലോമീറ്ററോളം മാറി, കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി, 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലത്തുള്ള 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്, കിണർ വെള്ളം. വീട് പണിതിട്ട് 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. മൊത്തം വില വെറും 90 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്നത്. ധാരാളം കൃഷിസ്ഥലമുള്ള മനോഹരമായൊരു വീടാണ്. 50 സെന്റായി മുറിച്ചും കൊടുക്കുന്നതാണ്. മനോഹരമായ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യപ്പെടുന്നവർ ബന്ധപ്പെടുക.